ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാര്യം വലിയൊരു രസകരമായ കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൃദയപൂർവ്വം എന്ന സിനിമ മോഹൻലാലിൻ്റെ വന്ന ദിവസം വലിയ രീതിയിൽ ലാലേട്ടൻ്റെ ഗംഭീര പ്രകടനം, അതാണ് ഇതാണ്, ലാലേട്ടൻ്റെ മൂന്നാമത് കോടി 100 കോടി ബിസിനസ് ഇതിൽ വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തുടരും ഗംഭീര വിജയം, എമ്പുരാൻ ഗംഭീര വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ സ്ലീപ്പർ ടീമുകളൊക്കെ ഉറങ്ങിക്കിടന്ന ആളുകളൊക്കെ തിയേറ്ററിൽ വന്ന് അമ്മമാരൊക്കെ ശരിക്കും പറഞ്ഞാൽ വിളിച്ചു കൊണ്ടുവന്നിട്ട് 90 വയസ്സായ അമ്മമാർ, 80 വയസ്സായ അമ്മമാരൊക്കെ ഇപ്പോൾ വോട്ടിന് നമ്മൾ ആൾക്കാർ വിളിച്ചു കൊണ്ടുവരും, വീട്ടിൽ നിന്ന് വണ്ടിയിലൊക്കെ കയറ്റി വിളിച്ചു കൊണ്ടുവന്നിട്ട് അവർക്ക് വീഡിയോ എടുക്കുകയും അതുപോലെ അങ്ങനെയൊക്കെ ആയിട്ട് വലിയ സംഭവമൊക്കെ ആയിട്ട് ചിത്രീകരിക്കാൻ നോക്കി ലോകയുടെ വിജയം അല്ലെങ്കിൽ ലോകയ്ക്ക് അടിച്ച് കയറിയ ആൾക്കാർ കയറുമ്പോൾ ഇവിടെ സ്പെഷ്യൽ ഷോസ് തന്നെ അത്രയധികമാണ്. സ്പെഷ്യൽ ഷോസ് ഒരു ദിവസം തന്നെ 200-300 സ്പെഷ്യൽ ഷോസൊക്കെയാണ് വെച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ലോകം. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മെയിൻ സെൻ്ററുകളിലൊക്കെ ഈ ഹൃദയപൂർവ്വം എന്ന സിനിമ സീരിയൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിന് നാൾ കയറുന്നില്ല, എല്ലായിടത്തും പച്ചമയാണ്, പച്ചമയം. അപ്പോൾ ലോകയാണെങ്കിൽ എല്ലായിടത്തും റെഡ് മയാണ്. അതായത് എവിടെയും ടിക്കറ്റ് കിട്ടാനില്ല. അതുകൊണ്ട് പല തിയേറ്ററിലും ഒരുവിധം എല്ലാ തിയേറ്ററിലും സ്പെഷ്യൽ ഷോസ് വെച്ചിരിക്കുകയാണ്. ഒരു ദിവസം 5 ഷോ 6 ഷോ ഒക്കെ വെച്ചിട്ട് കളിക്കുകയാണ്. മാത്രമല്ല ഇവിടെ മാത്രമല്ല, തെലുങ്കിലായാലും തമിഴിലായാലും കന്നഡയിലായാലും എല്ലാത്തിലും മെയിനായിട്ട് ഇപ്പോൾ തെലുങ്കിലാണ് ഏറ്റവും ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. തെലുങ്കിലൊക്കെ ശരിക്കും പറഞ്ഞാൽ തെലുങ്കിൽ തന്നെ ചിലപ്പോൾ 100 കോടി അടിക്കാൻ സാധ്യതയുണ്ട് ഈ സിനിമ. ആ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഈ ഇവിടുത്തെ വാണക്കുറ്റിയായിട്ടുള്ള മറ്റേ ടീമിൻ്റെ ഫാൻസുകാരൊക്കെ വിഷമം പൂണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കല്യാണി പ്രിയദർശൻ്റെ സിനിമയാണ്, നസ്ലിൻ്റെ സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് എപ്പോഴും ന്യായീകരിക്കാണല്ലോ. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ ലാലേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ള സിനിമയാണ്, സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള വളരെ ചെറിയ പൈസയ്ക്ക് ചെയ്തിട്ടുള്ള സിനിമയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നാണാവില്ല അങ്ങനെ പറയാൻ. അങ്ങനെ പറയുകയാണെങ്കിൽ മമ്മൂക്കാനെ നിങ്ങൾ കളിയാക്കണം, 100 കോടി കിട്ടിയില്ല എന്ന് പറഞ്ഞ സിനിമകളൊക്കെ പരിപ്പോട സിനിമകളാണെന്ന് നിങ്ങൾ പറഞ്ഞതാണ് അല്ലേ? നിങ്ങൾ പറഞ്ഞ എല്ലാ സിനിമകളും പരിപ്പോട സിനിമകളാണ്. പരിപ്പോട സിനിമകളെന്ന് പറഞ്ഞാൽ വളരെ ലോ ബഡ്ജറ്റിൽ വന്ന സിനിമകളാണ്. ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയിൽ 3 പേരുള്ളൂ ആകെ കൂടി അഭിനയിക്കുന്നത്. അതിൽ എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. റോഷാക്കായാലും പുഴുവായാലും അത്രയും ചിലവ് കുറഞ്ഞ സിനിമകളാണ്. നൻപകൽ നേരത്ത് മയക്കാണെങ്കിലും കാതൽ ആണെങ്കിലും ഇവിടെ എല്ലാ സിനിമകളും ഏത് ബസൂക്ക ആണെങ്കിൽ പോലും വളരെ ചിലവ് കുറഞ്ഞ സിനിമയാണ്. നമുക്കറിയാം ബസൂക്കയിലൊക്കെ എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. കാരണം അതിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റുകൾ പോലില്ല, വലിയ ബ്രഹ്മാണ്ഡ എന്താ പറയുക സീനുകളൊന്നുമില്ല. അങ്ങനെയുള്ള ഓരോ സിനിമകളും, അങ്ങനെ എല്ലാ സിനിമകളും ഈ പറഞ്ഞ ടർബോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വമ്പൻ വിജയം നേടി. ആ സിനിമയിലൊക്കെ അതും വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സിനിമകളല്ല. മോഹൻലാലിൻ്റെ സിനിമകളൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള സിനിമകളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ തുടരും മാത്രമാണ് അതിനൊരു അപഖ്യാതി നേടിക്കൊടുത്തത്. അതായത് തുടരും മാത്രമാണ് നമ്മളും സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടരും വളരെ ചിലവ് കുറഞ്ഞ സിനിമയായിരുന്നു, പക്ഷേ വമ്പൻ വിജയം നേടി, അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നു. ബാക്കിയുള്ള സിനിമകളൊന്നും നിങ്ങൾക്ക് പറയാനില്ല. അപ്പോൾ മമ്മൂക്കയുടെ എല്ലാ സിനിമകളും വളരെ ലോ ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ള സിനിമകളാണ്. വളരെ അതും ഇങ്ങനെ കമേഴ്ഷ്യൽ സിനിമകളല്ല ഒന്നും. ആ കൂടി കമേഴ്ഷ്യൽ സിനിമ എന്ന് പറയാനുള്ളത് ടർബോ മാത്രമേ ഉള്ളൂ. അതും ഒരു എന്താ പറയുക ഗംഭീര രീതിയിൽ ചെയ്തിട്ടുള്ള ഇപ്പോൾ കോടികൾ ചിലവാക്കി ചെയ്തിട്ടുള്ള സിനിമയൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് പൈസ ഇറക്കിയിട്ട് ചെയ്തിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ ഒരു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണി പ്രിയദർശനെ ഈ സിനിമയിൽ കാണിക്കേണ്ടത് കല്യാണി പ്രിയദർശനാണ്. കല്യാണി പ്രിയദർശൻ എന്ന് പറഞ്ഞ വ്യക്തി, കല്യാണി എന്ന് പറഞ്ഞ വ്യക്തി മോഹൻലാലിൻ്റെ മകൻ കല്യാണം കഴിക്കാൻ പോണതാണെന്നൊക്കെ ഇവർ ബ്രോക്കർമാരാണല്ലോ. ഇപ്പോൾ ബ്രോക്കർമാർ പറയുന്നത് എന്താ വെച്ചാൽ ഇത് കല്യാണി പ്രിയദർശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഫാമിലിയിലത്തെ ആളാണ്, അതായത് മോഹൻലാലിൻ്റെ കൂട്ടുകാരൻ പ്രിയദർശൻ്റെ മോളാണ്. അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നത് പ്രണവമാണ്. അപ്പോൾ ക്രെഡിറ്റ് മുഴുവൻ ഇനി അവർ കൊണ്ടുപോകണമെന്ന് പറയുന്നത്. ലോകയുടെ ക്രെഡിറ്റ് മുഴുവൻ മോഹൻലാൽ ഫാൻസുകാർ കൊണ്ടുപോകുന്നത്. നമുക്കതൊന്നും വിഷയമുള്ള കാര്യമില്ല. നമുക്ക് വിഷയം എന്ന് പറഞ്ഞാൽ ലോകയുടെ പ്രൊഡ്യൂസർ, ഇതിന് ലാഭം കിട്ടുന്ന പ്രൊഡ്യൂസർക്കാണ്. പ്രൊഡ്യൂസർ ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ കരഞ്ഞ് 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 വലിയൊരു കടലായി മാറാൻ സാധ്യതയുണ്ട് ഇപ്പോൾ. കാരണം അവരുടെ സിനിമ മെയിൻ സെൻറ്ററുകളിലൊക്കെ ആൻ്റണി പെരുമ്പാവൂർ പിടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ തിയേറ്ററുകാർ ഇപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓണായിട്ട് എടുത്ത് മാറ്റാനും പറ്റില്ല, തിയേറ്ററിലാണെങ്കിൽ ആളുമില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ലോക എന്ന സിനിമ വമ്പൻ വിജയമായി. ഇപ്പോൾ അതുകൊണ്ടാണല്ലോ മോഹൻലാൽ ഫാൻസുകാരൊക്കെ സമ്മതിച്ചു കഴിഞ്ഞു. 4 ദിവസം കൊണ്ട് തന്നെ 50 കോടിയുടെ മുകളിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞു ലോക എന്ന സിനിമ 4 ദിവസം കൊണ്ട്. അതായത് അപ്പോഴും ഇത് ആദ്യം മലയാളത്തിൽ മാത്രമേ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് തെലുങ്കിലൊക്കെ വന്നിട്ടുള്ളത്. തമിഴിൽ വന്നിട്ടില്ല എന്ന് തോന്നുന്നു, തമിഴിൽ കന്നഡയിലും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞാൽ തമിഴിലൊക്കെ റിലീസ് ചെയ്യുന്ന നമ്മുടെ സോറി തെലുങ്കിൽ മാത്രമാണ് ഇപ്പോൾ റിലീസ് ചെയ്തെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും ഈ 2-3 ദിവസത്തിനുള്ളിൽ തമിഴിലൊക്കെ ഈ സിനിമ റിലീസ് ചെയ്യും. അങ്ങനെ ഹിന്ദിയിൽ വരും. അങ്ങനെ ലോകം മുഴുവൻ ഈ സിനിമ എങ്ങനെ പോയാലും എൻ്റെ കാൽക്കുലേഷനിൽ ഒരു മാസം കൊണ്ട് തന്നെ എങ്ങനെ പോയാലും ഒരു 200-300 കോടി കടക്കുമെന്നാണ് എൻ്റെ കാൽക്കുലേഷൻ. എന്തായാലും തെറ്റാറില്ല, എൻ്റെ കാൽക്കുലേഷൻ തെറ്റാറില്ല. എന്തായാലും അടിച്ചിരിക്കും. അപ്പോൾ നിർഗുണ പരബ്രഹ്മങ്ങൾ പോയിട്ട് മൂഞ്ചിക്കോ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം സിനിമ വേറെ ലെവലാണ്, നമുക്ക് പിടിച്ച കിട്ടാത്ത അവസ്ഥയിലാണ്. ലോക എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടിങ്ങനെ ഓരോ ദിവസം അത്രയധികം ഷോസാണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കൊണ്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ തൽക്കാലം വിഷമിക്കണ്ട, അടുത്ത സിനിമയ്ക്ക് വേണമെങ്കിൽ പിടിച്ചോ, ഈ സിനിമേനെ വിട്ടുകളി. എന്തായാലും ഈ സിനിമ എന്തായാലും ദുൽഖറിൻ്റെ സിനിമയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ദുൽഖർ ഈ സിനിമയിൽ നല്ലൊരു ക്യാമിയോ റോൾ ചെയ്യുന്നുണ്ട്, മമ്മൂക്ക ശബ്ദം കൊണ്ട് ചെയ്തിട്ടുണ്ട്. അത് അടുത്ത സിനിമകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സിനിമയിൽ മമ്മൂക്കയുടെ സാന്നിധ്യമുണ്ട്. അത് ദുൽഖർ ഇനി യൂണിവേഴ്സ് സൃഷ്ടിച്ചുകൊണ്ട് അതിലെന്തായാലും അടുത്ത സിനിമയിൽ മമ്മൂക്ക ഉണ്ടായിരിക്കും. അപ്പോൾ മൂത്തോൻ എന്ന ക്യാരക്ടർ ചെയ്യുന്നു. അതുപോലെ തന്നെ ടോവിനോ തോമസ് ദുൽഖറിൻ്റെ കൂടെ ഏറ്റവും വലിയ സുഹൃത്താണ്. ദുൽഖറിൻ്റെ ഈ സിനിമയിൽ നല്ലൊരു ക്യാമിയോ റോൾ ചെയ്തു. അദ്ദേഹം ചാത്തൻ എന്ന റോളിൽ ഇനി അടുത്ത് വരും. അതേപോലെ തന്നെ ദുൽഖറിൻ്റെ എന്താ പറയുക യമൻ എന്ന റോള് വരും. ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്, ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നാട് വിട്ട് പോകേണ്ടി വരും മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസയുടെ.